മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona Eye Hospital, Ooty Road, Chanthakkunnu, Nilambur. Phone 04931 221501. Furniture വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം. ചാലിയാർ തീരത്ത് തിരച്ചിലും ഒരു മാസം പിന്നിടുന്നു. 30 ദിനങ്ങളിലായി തിരച്ചിലിനും മൃതദേഹങ്ങൾ കൊണ്ടുപോകാനും ആശുപത്രിയിലും വിവിധ സൗകര്യങ്ങൾ ഒരുക്കാനുമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയത് 7500-ഓളം പേർ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ 1 മുതൽ ചികിത്സ തേടിയെത്തുന്നവരുടെ പോക്കറ്റുകൾ ചോരും. മലപ്പുറം ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായാണ് സേവന നിരക്കുകളിൽ വൻ വർധന നടത്തി രോഗികളിൽ നിന്നും പണം വാങ്ങാനുള്ള തീരുമാനം.
റെയിൽവേ സ്റ്റേഷനു സമീപം നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചു. 6 മാസം കൊണ്ട് തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഏപ്രിൽ 27-ന് തുടങ്ങിയ പണി ഒരു മാസം തികയും മുൻപേ നിർത്തി. 2 ദിവസം മുൻപ് പണി പുനരാരംഭിച്ചു. പൂർത്തിയാക്കാൻ ഒരു കൊല്ലം വേണ്ടിവരുമെന്ന് കരാറുകാർ. ചാലുകീറി പൈപ്പിടാൻ സ്ഥലമുണ്ടായിട്ടും റബ്ബറൈസ്ഡ് റോഡ് വെട്ടിപ്പൊളിച്ച് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ. ജനങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നു. വൈലാശ്ശേരിയിൽ കാട്ടാനകളുടെ വിളയാട്ടം നേന്ത്രവാഴ തോട്ടത്തിൽ വ്യാപകമായി നാശം വിതച്ചു. നെട്ടൂർ അപ്പു വൈലാശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത നേന്ത്രവാഴകളാണ് നശിപ്പിച്ചത്. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം. ചാലിയാർ തീരത്ത് തിരച്ചിലും ഒരു മാസം പിന്നിടുന്നു. 30 ദിനങ്ങളിലായി തിരച്ചിലിനും മൃതദേഹങ്ങൾ കൊണ്ടുപോകാനും ആശുപത്രിയിലും വിവിധ സൗകര്യങ്ങൾ ഒരുക്കാനുമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയത് 7500-ഓളം പേർ.
പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരിയിലാണ് ഇതിൽ 6000-ത്തോളം പേർ തിരച്ചിലിൽ പങ്കാളികളായത്. ചാലിയാർ പുഴ ഒഴുകുന്ന മറ്റ് പഞ്ചായത്തുകളിൽ തിരച്ചിൽ നടത്തിയവർ 1000-ത്തോളം പേർ വരും. ആശുപത്രിയിലും ആംബുലൻസിലുമായി 500-ലധികം പേർ സേവനത്തിനെത്തി. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരുമായാണ് ചാലിയാർ തീരത്ത് എത്തിയത്. ജില്ലാ കളക്ടർ VR Vinod നേരിട്ട് മുണ്ടേരിയിലെത്തി നിർദ്ദേശങ്ങൾ നൽകി. ജില്ലാ പോലീസ് മേധാവി S Sasidharan എന്നിവർ മുണ്ടേരി ചാലിയാർ തീരത്ത് എത്തിയിരുന്നു. ഫയർഫോഴ്സ് മേധാവിയും ADGPയും നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. DFOമാരായ P Karthik, Dhanik Lal, assistant collector VM Arya എന്നിവരും പങ്കെടുത്തു. ഇതിനു പുറമെ ഓരോ ദിവസവും police, revenue, fire force, forest, Pothukallu ഗ്രാമപഞ്ചായത്ത്, emergency rescue force, civil defence, trauma care, DYFI youth brigade, white guard, youth care ഉൾപ്പെടെ 10ഓളം സന്നദ്ധ സംഘടനകളും തിരച്ചിലിൽ പങ്കാളികളായി. ചാലിയാർ പുഴയുടെ ഇരു തീരങ്ങളും കേന്ദ്രീകരിച്ചാണ് വ്യാപകമായ തിരച്ചിൽ നടത്തിയത്. വനം വകുപ്പിന്റെ പ്രത്യേക അനുമതിയോടെ വനം അതിർത്തി പങ്കിടുന്ന ചാലിയാർ തീരത്ത് ജൂലൈ 31-ന് തിരച്ചിലിൽ പങ്കെടുത്തത് 697 പേരാണ്. ഓഗസ്റ്റ് 1-ന് 437, 2-ന് 323, 3-ന് 419, 4-ന് 627 പേരും തിരച്ചിൽ നടത്തി. 5 മുതൽ 11 വരെ വനത്തിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലെ ടീമുകളുമാണ് തിരച്ചിലിൽ പങ്കാളികളായത്. 12-ന് ഇരുട്ടുകുത്തി മുതൽ വയനാട് അതിർത്തി പരപ്പൻപാറ വരെ 68 പേരും 13-ന് പരപ്പൻപാറ വരെ 275 പേരും തിരച്ചിൽ നടത്തി. 14-നും MSPയിലെ 50 പോലീസുകാരാണ് തിരച്ചിൽ നടത്തിയത്. തുടർന്നുള്ള ഓരോ ദിവസവും MSPയിലെ പോലീസ് 50 പേരും പോത്തുകല്ല് പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകളും തിരച്ചിൽ തുടരുകയാണ്.
വയനാട് അതിർത്തി പങ്കിടുന്ന പരപ്പൻപാറ, സൂചിപ്പാറ, കാന്തൻപാറ പ്രദേശത്ത് മാത്രം 600 പേർ വ്യത്യസ്ത ദിനങ്ങളിൽ അതിദുർഘട പാത താണ്ടി തിരച്ചിലിൽ പങ്കാളികളായി. ഈ മേഖലയിൽ നിന്നും ലഭിച്ച ശരീരഭാഗങ്ങൾ 2 ദിവസം ഹെലികോപ്റ്റർ വഴിയാണ് വയനാട്ടിലെത്തിച്ചത്. ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ 254 ശരീരഭാഗങ്ങളാണ് ലഭിച്ചത്. ഇതിൽ 173 ലഭിച്ചത് ജില്ലയിലെ ചാലിയാർ തീരത്ത് നിന്നായിരുന്നു. 231 മൃതദേഹങ്ങളിൽ 80 എണ്ണം കണ്ടെടുത്തതും പോത്തുകല്ല് മുണ്ടേരി മേഖലയിൽ നിന്നാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സെപ്റ്റംബർ 1 മുതൽ ചികിത്സ തേടിയെത്തുന്നവരുടെ പോക്കറ്റുകൾ ചോരും. മലപ്പുറം ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായാണ് സേവന നിരക്കുകളിൽ വൻ വർധന നടത്തി രോഗികളിൽ നിന്നും പണം വാങ്ങാനുള്ള തീരുമാനം.
HMC അംഗങ്ങൾ ഈ ചാർജ് വർധനവിന് പച്ചക്കൊടി കാട്ടിയതോടെയാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ചാർജ് വർധനവ് കാണിച്ച് ഔദ്യോഗിക അറിയിപ്പിട്ടത്. പുതിയ ചാർജ് വർധനവ് പ്രകാരം നിലവിൽ 5 രൂപയ്ക്ക് ലഭിക്കുന്ന OP ടിക്കറ്റിന് ഇനി 10 രൂപ നൽകണം. ഇരട്ടി വർധനവാണ് നിലവിൽ വരുന്നത്. കാഷ്വാലിറ്റിയിലും നിലവിലുള്ള പാസ് നിരക്ക് ഇരട്ടി വർദ്ധിപ്പിച്ച് 20 രൂപയാക്കി. ഗേറ്റ് പാസ് നിരക്ക് ഒറ്റയടിക്ക് 5 രൂപയിൽ നിന്നും 20 ഉയർത്തി. അതായത് നാലിരട്ടി വർധനവ്. ഒരു ന്യായീകരണവുമില്ലാതെ ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന നിരക്ക് എന്ന പേരിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ വർധനവിന് ജനങ്ങളുടെ പ്രതിനിധികളായി HMCയിൽ എത്തിയവർ കൂട്ടുനിന്നതും അംഗീകരിക്കുവാൻ കഴിയില്ല. മുൻപ് ഇത്തരം നീക്കം നടന്നപ്പോൾ യുവജന സംഘടനകളുടെ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി നിരക്ക് കുറച്ചിരുന്നു. വീട്ടുചെലവ് നടത്താൻ പോലും കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാവപ്പെട്ടവരുടെ പോക്കറ്റ് കാലിയാക്കാനുള്ള തീരുമാനം എന്തായാലും പ്രതിഷേധാർഹം തന്നെയാണ്.
റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചു. 6 മാസം കൊണ്ട് തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഏപ്രിൽ 27-ന് പണി തുടങ്ങിയതാണ്. ഒരു മാസം തികയും മുൻപേ നിർത്തി. 2 ദിവസം മുൻപ് പണി പുനരാരംഭിച്ചു. ഒച്ചിന്റെ വേഗമേയുള്ളൂ, പൂർത്തിയാക്കാൻ ഒരു കൊല്ലം വേണ്ടിവരുമെന്നാണ് കരാറുകാർ അറിയിച്ചത്.
നിലമ്പൂരിൽ നിന്നും തൃശൂർ, പാലക്കാട് ഭാഗങ്ങളിലേക്കുള്ള പാതയിലാണ് അടിപ്പാത നിർമ്മാണം. കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട്, അമരമ്പലം പഞ്ചായത്തുകളിലുള്ളവർക്ക് വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് താലൂക്ക് ആസ്ഥാനമായ നിലമ്പൂരിൽ എത്തിപ്പെടാനുള്ള എളുപ്പവഴി കൂടിയാണ്. പാസഞ്ചർ ട്രെയിനുകൾക്കായി ദിവസം 21 തവണ ഗേറ്റ് അടയ്ക്കുന്നു. ഗുഡ്സ് ട്രെയിൻ ഗതാഗതം തുടങ്ങിയതോടെ എണ്ണം കൂടി. പാതയിൽ വാഹന ഗതാഗതം നിരന്തരം തടസ്സപ്പെടുന്നതിന് പരിഹാരമാണ് അടിപ്പാത. 270 മീറ്റർ നീളത്തിലും 9 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്നതിന് 14.66 കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. 1 മുതൽ 5 മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കണം. നിർമ്മാണ ചെലവ് സംസ്ഥാന സർക്കാരും റെയിൽവേയും തുല്യമായി വഹിക്കണം. കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് മേൽനോട്ടം. സ്വകാര്യ കമ്പനിയാണ് കരാറെടുത്തത്. റോഡ് പൂർണ്ണമായി അടച്ചാണ് പണി തുടങ്ങിയത്. ബദലായി നിർദ്ദേശിച്ച റോഡുകൾ നിരന്തരം വാഹനങ്ങൾ പോയി തകർന്നു. യാത്ര കൂടുതൽ ദുഷ്കരമായി. അടിപ്പാത നിർമ്മിക്കുവാൻ ഗേറ്റിന്റെ ഒരു വശത്ത് കിടങ്ങെടുത്തു തുടങ്ങി. റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പണി തടസ്സപ്പെട്ടത്. ഒരു മാസം മുൻപ് പ്രശ്നം പരിഹരിച്ചുവെങ്കിലും പുനരാരംഭിച്ചില്ല. പ്രതികൂല കാലാവസ്ഥയാണ് കാരണം പറഞ്ഞത്.
ചാലുകീറി പൈപ്പിടാൻ സ്ഥലമുണ്ടായിട്ടും റബ്ബറൈസ്ഡ് റോഡ് വെട്ടിപ്പൊളിച്ച് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ. ജനങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചുങ്കത്തറ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതിക്കായാണ് സുൽത്താൻപടി പൂക്കോട്ടുമണ്ണ ചുങ്കത്തറ റബ്ബറൈസ്ഡ് റോഡ് മെഷീൻ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ച് ചാലുകീറി പൈപ്പിടുന്നത്.
നിലവിലെ റോഡ് പൊളിക്കാതെ തന്നെ ചാലുകീറി പൈപ്പിടാൻ ധാരാളം വീതിയുള്ള സ്ഥലത്താണ് 1.5 വർഷം മുൻപ് റബ്ബറൈസ്ഡ് ചെയ്ത റോഡ് നീതിക്ക് നിരക്കാത്ത തരത്തിൽ വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പാലുണ്ട മുണ്ടേരി റോഡിൽ ഗതാഗതം അസാധ്യമായതിനെ തുടർന്ന് ചുങ്കത്തറ, നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാർ ഏറെയും ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡാണിപ്പോൾ തലങ്ങും വിലങ്ങും വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി മലയോര ഹൈവേ കടന്നുപോകുന്ന പോത്തുകൽ പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. എന്നാൽ റോഡും ജനങ്ങൾക്ക് നടക്കാനുള്ള ഭാഗവും ഒഴിവാക്കി തൊഴിലാളികൾ ചാലുകീറിയാണ് പ്രവൃത്തി നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചുങ്കത്തറ പഞ്ചായത്തിലും തൊട്ടടുത്ത 3-4 പഞ്ചായത്തുകളിലേക്കും ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ജൽജീവൻ പദ്ധതിയുടെ എന്ന് പറയുന്ന ഏറ്റവും നല്ല ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയുടെ പൈപ്പ് ലൈനിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഏറ്റവും സങ്കടകരമായ ആ ഒരു അവസ്ഥ, ഇത്രയും നല്ലൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഏറ്റവും നല്ല റോഡുകളിലൊന്ന് ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സുൽത്താൻപടി റോഡ്, ഈ റോഡിനെ മുഴുവൻ തകർത്ത് തരിപ്പണായിക്കൊണ്ടാണ് ഇതിൻ്റെ പൈപ്പ് ലൈൻ വർക്ക് നടക്കുന്നത്. വളരെ മോശമായ രീതിയിൽ ഇതിൻ്റെ അങ്ങോട്ട് മാറ്റി ചെയ്യാതെ അവർ JCB മറ്റു കാര്യങ്ങളും കൊണ്ട് ഉപയോഗിച്ചിട്ട് ഇതിനെ ഈ വൈറ്റ് ലൈനോട് ചേർത്ത് 1 മീറ്ററിലധികം താഴ്ചയിൽ പിന്നെ ആണ് ഈ പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഇനി ലോഡ് വണ്ടികൾ ഏത് വന്നു കഴിഞ്ഞാലും ശരി ഈ സൈഡ് ഇവിടുന്ന് അങ്ങോട്ട് ഇടിയാൻ തുടങ്ങും. അങ്ങനെ ഈ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് 5-6 വർഷം മുമ്പ് നിർമ്മിച്ചിട്ടുള്ള ഈ റോഡ് മുഴുവൻ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണാകുന്ന ഒരു സാഹചര്യമുണ്ട്. ശക്തമായ രീതിയിൽ പിന്നെ ഇതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഞങ്ങൾ.
ഗ്രാമീണ മേഖലകളിൽ കോൺക്രീറ്റ് റോഡുകൾ തകർക്കാതെ പലയിടങ്ങളിലും GI പൈപ്പുകളാണ് പദ്ധതിക്കായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. റോഡുകൾ തകർക്കാതെ മറ്റ് മാർഗങ്ങൾ സ്വീകരിച്ച് പൈപ്പിടാമെന്നിരിക്കെയാണ് കരാറുകാരുടെ റോഡ് തകർക്കൽ. ഒരു പദ്ധതിക്ക് വേണ്ടി മറ്റൊരു പദ്ധതി തകർക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഈ റോഡ് തകർത്തുകൊണ്ടുള്ള ഈ പരിപാടി അത് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു കാറുകാരൻ, പുള്ളി അത്യാവശ്യം നല്ല സ്പീഡിലാണ് വന്നത്. ആ വന്ന വരവ് നേരെ ഈ എഡ്ജിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ആ വാഹനത്തിൽ ഇരിക്കുന്ന അവരുടെ ഭാഗ്യം കൊണ്ടായിരിക്കും ആ കുടുംബം രക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം സ്കൂൾ ബസ്, സ്കൂൾ കുട്ടികളെ കൊണ്ട് വരുന്ന ചെറിയൊരു വാഹനം ഇതേപോലെ ഈ കുഴിയിലേക്ക് ചാടുകയുണ്ടായി. ഒരുപാട് ആളുകൾ കൂടിയാണ് ആ വണ്ടി കയറ്റിവിട്ടത്. ഇനി ഞാൻ പോത്തുകല്ല് ഭാഗത്ത് കൂടി വരുന്ന സമയത്ത് അവിടെ ഇതേപോലെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ മൊത്തം ആളുകളെ നിർത്തി അവർ പിക്കാസിനാണ് ഇത് ചെയ്യുന്നത്. ഈ റോഡിൽ മാത്രമേ ഇങ്ങനത്തെ ഈ JCB ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഇത് വർക്ക് നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനോട് ഒരിക്കലും ഞങ്ങൾ എതിരല്ല. പക്ഷേ ഒരു നല്ലൊരു സംരംഭം വരുമ്പോൾ അത് മറ്റൊന്ന് തകർത്തുകൊണ്ടാകരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ.
റോഡിന്റെ ഇരുവശങ്ങളിലും വെട്ടിപ്പൊളിച്ചതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അതേസമയം നാടിനും സർക്കാരിനും കനത്ത നഷ്ടമുണ്ടാക്കി മുന്നോട്ടു പോകുന്ന പ്രവൃത്തി അവശേഷിക്കുന്ന ഭാഗങ്ങളിലെങ്കിലും റോഡിന്റെ തകർച്ച ഒഴിവാക്കുവാൻ വകുപ്പ് തല ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റോഡ്സ് വിഭാഗം, MLA എന്നിവർക്ക് പരാതി നൽകി. പൈപ്പ് ലൈനിനായി കേടുവരുത്തിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ നടപടി വേണമെന്നും സർക്കാരിന് നഷ്ടമുണ്ടാക്കുന്നതിന് കൂട്ടുനിന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും ഈടാക്കണമെന്നും പരാതിയിൽ പറയുന്നു.
വൈലാശ്ശേരിയിൽ കാട്ടാനകളുടെ വിളയാട്ടം നേന്ത്രവാഴത്തോട്ടത്തിൽ വ്യാപകമായി നാശം വിതച്ചു. നെട്ടൂർ അപ്പു വൈലാശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത നേന്ത്രവാഴകളാണ് നശിപ്പിച്ചത്.
100-ഓളം വാഴകളാണ് ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനകൾ ചവിട്ടി നശിപ്പിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ വൈലാശ്ശേരി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായ പ്രദേശമാണ്. 3 കാട്ടാനകളാണ് സമീപത്തെ കാനകുത്ത് വനമേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. രാത്രിയായാൽ കാഞ്ഞിരപ്പുഴ കടന്നെത്തുന്ന കാട്ടാനകളാണ് കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുന്നത്. ഓണം മുന്നിൽ കണ്ട് കൃഷി ചെയ്ത നേന്ത്രവാഴകളാണ് നശിപ്പിച്ചത്.
GLPS Pathirippadam സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു.
ഹെഡ്മിസ്ട്രസ് നൂർജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James അധ്യക്ഷത വഹിച്ചു. BPC M Manoj Kumar പദ്ധതി വിശദീകരിച്ചു. SMC chairman Dinesh, AEO Premanand എന്നിവർ സംസാരിച്ചു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, മെമ്പർമാരായ Ummu Salma, Sindhu Prakash, Lissy Mohanan, BRC trainer Ramya teacher, Rekha teacher, ഗുണഭോക്തൃ സമിതി അംഗം ജോഷി മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ ടീച്ചർ മഞ്ജു നന്ദി അറിയിച്ചു.
ചുങ്കത്തറ പള്ളിക്കുത്ത് GUP സ്കൂളിൽ വർണ്ണക്കൂടാരം ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് TP Reena ഉദ്ഘാടനം ചെയ്തു.
ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിലൂടെ 10 ലക്ഷം ചിലവിലാണ് പള്ളിക്കുത്ത് ഗവൺമെന്റ് UP സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി നടപ്പാക്കിയത്. Vice president Nusaiba Sudheer, ward member PV Purushothaman, വിദ്യാഭ്യാസ standing committee chairperson VP Hansi, ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ P Manoj Kumar, ഉപജില്ലാ വിദ്യാഭ്യാസ officer K Premanand, BPC M Manoj Kumar, BRC trainer TP Ramya, headmaster D Roofans, SMC chairman advocate CC Danadas, MTA president Baby Jasna, PT Yohannan, PS Sunilkumar, staff secretary AC Jojeesh, programme convener TS Sreeja, school leader Ranna Kasim എന്നിവർ സംസാരിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ, ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
പൂവണിയും.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness Polyclinic, Main Road, Chakkalakuth Junction, Nilambur. Phone 9495992276, 9495222944. ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura LED TV, connecting experience.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് 24 മുതൽ 30 വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
വാർത്തകൾ തുടരുന്നു. Auto Taxi and Light Motor Workers യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജോയിന്റ് RTO ഓഫീസുകളിലേക്ക് സംഘടിപ്പിച്ച സമരത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജോയിന്റ് RTO ഓഫീസിലേക്ക് ധർണാ സമരം സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
സിബി എടക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം M A Jaleel, Manoj Mammen, V Arjun, C T Saleem, V K Sreedharan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് റിയാസ് കാവാട്, എം സുബ്രഹ്മണ്യൻ, സുരേഷ് ആത്തൂർ, ഷൌക്കത്ത് ചന്തക്കുന്ന്, ജോസ് കരുളായി, സലീം കരുളായി, കുഞ്ഞുട്ടിമാൻ, ഹൈദരലി എന്നിവർ നേതൃത്വം നൽകി. സി സൂര്യപ്രകാശ് സ്വാഗതവും ഷിഹാബ് വണ്ടൂർ നന്ദിയും പറഞ്ഞു.
പെൺകുട്ടികളുടെ സബ് ജൂനിയർ ഫുട്ബോളിൽ കേരളത്തിനായി നിലമ്പൂരിന്റെ തീർത്ഥ സുധീഷ് ബൂട്ടണിയും. തൃശൂരിൽ നടന്ന സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തീർത്ഥ മാത്രമാണ് 22 അംഗ ടീമിൽ ജില്ലയിൽ നിന്ന് ഇടം നേടിയത്.
വിവിധ ജില്ലകളിലെ 30 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. നിലമ്പൂർ ചക്കാലക്കുത്ത് ആലങ്ങാടൻ സുധീഷിന്റെയും ഷീജയുടെയും രണ്ടാമത്തെ മകളാണ് തീർത്ഥ.
നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കോച്ച് എം കമാലുദ്ദീന്റെ നുഫ ഫുട്ബോൾ അക്കാദമിയിൽ പരിശീലനം നേടി. കമാലാണ് തീർത്ഥയിലെ ഫുട്ബോൾ പ്രതിഭയെ തിരിച്ചറിഞ്ഞത്. കായികാധ്യാപകൻ എം ഷാഹിദ്, കമാലുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ദിവസേനയുള്ള പരിശീലനത്തിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നു. മികച്ച ഓട്ടക്കാരി കൂടിയാണ് തീർത്ഥ. വേഗത, കായികക്ഷമത, പന്തടക്കത്തിൽ മിടുക്ക് എന്നിവയിലെ മികവ് 13-കാരിയെക്കുറിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതായും കമാലും ഷാഹിദും പറഞ്ഞു. മധ്യനിരയിലാണ് തീർത്ഥ കളിക്കുന്നത്. തീർത്ഥയുടെ പിതാവ് സുധീഷ് ഖത്തറിലാണ്. മകളെ പരിശീലനത്തിന് കൊണ്ടുപോകുന്നത് ഷീജയാണ്. തീർത്ഥയുടെ സഹോദരിമാരിൽ മേഘ ബിരുദ വിദ്യാർത്ഥിയും ശിഖ നാലാം ക്ലാസ്സിലും പഠിക്കുന്നു. മധ്യപ്രദേശിൽ 8-ന് ദേശീയ മത്സരം തുടങ്ങും. തൃശൂരിൽ നിന്നും ട്രെയിൻ മാർഗം കേരള ടീം 4-ന് പുറപ്പെടും. സംസ്ഥാന തലത്തിൽ മാനവേദൻ സ്കൂളിന് പെൺകുട്ടികൾ ഈ വർഷം സമ്മാനിച്ച ആറാമത്തെ നേട്ടമാണ് തീർത്ഥയുടേത്. ജൂനിയർ ഫുട്ബോൾ ടീമിൽ നജ ഫാത്തിമ, അലീന അഷ്റഫ് എന്നിവർ ഇടം നേടി. ക്രിക്കറ്റിൽ ശ്രീനന്ദ, ദിയ ഫാത്തിമ എന്നിവർ അണ്ടർ 15 ടീമിൽ കളിച്ചു. അണ്ടർ 16, 19 ടീമുകളിൽ ഇടം പിടിച്ച് ശ്രദ്ധ സുരേഷ് ഏറെ ശ്രദ്ധേയയായി.
കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
അഡ്ഹോക് കമ്മിറ്റി ചെയർമാനായി നിയോഗിച്ച അബ്ദുൽ ഹക്കീം ഏറാൻ തുടികയ്ക്ക് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ മെമ്പർഷിപ്പ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ജനാബ് ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നെല്ലിക്കുത്ത് വനസംരക്ഷണ സമിതി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം കൈമാറി. വനം സംരക്ഷണ സമിതി പ്രസിഡന്റ് പ്രകാശ് പുതുപ്പറമ്പിൽ നിലമ്പൂർ തഹസിൽദാർ എം.പി. സിന്ധുവിന് തുക കൈമാറി.
നെല്ലിക്കുത്ത് വിഎസ്എസ് ഓരോ വർഷവും പ്രാദേശികമായി പഠനോപകരണ വിതരണം ചെയ്യുന്ന 35,000-മാണ് വയനാടിന് കൈമാറിയത്. VSS secretary Nellikuth forest guard P Sarath, executive അംഗങ്ങളായ ഷറഫു മണിമൂളി, മുഹമ്മദ് അലി ഇന്ദൻകുഴിയൻ, കുമാരൻ, ഡെപ്യൂട്ടി തഹസിൽദാർ അരവിന്ദാക്ഷൻ, എം.പി. പ്രമോദ് എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.